ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ കള്ളങ്ങൾ ഇന്ന് പൊളിഞ്ഞിരിക്കുവാണ്. നയന സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു. നയനയും ആദർശിനെയും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നയനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ജലജയും അബിയും കൂടി ചേർന്ന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയതും അബി ആ മാല മാറ്റി വെച്ചതും. പക്ഷെ അവസാനം എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. അവര് നയന ആ മാല ആദർശിന്റെ കയ്യിൽ കൊടുത്തു, ഒരു കുഴപ്പമില്ല. പിന്നെ ആ ഒരു മാലയിട്ടുള്ള ഷൂട്ടിംഗ് ആണ്, ഫോട്ടോ വീഡിയോയാണ് പുറത്തു വന്നത്. ഇതിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. പക്ഷെ നയനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ഇപ്പോ ലോകമെമ്പാടും പ്രശസ്തിയായിട്ടിരിക്കുവാണ് നയന. ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടത്തെ റാണിയായിട്ട് നയന മാറും എന്നുള്ള ടെൻഷനായിരുന്നു ജലജയ്ക്കും അബിക്കും. ഇതിന്റെ ഇടയിലും ആദർശിന് ഒരുപാട് സന്തോഷം തോന്നി. നയന വരുമ്പോൾ ആദർശ് അത് പറയുകയും ചെയ്തു. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് നമുക്ക് ഈ സന്തോഷം കിട്ടിയത്. മാത്രമല്ല ആദർശ് നയനയോട് വന്ന് പറയുകയും ചെയ്തു, നിന്റെ ആ ഒരു ന്യൂസ് ഉണ്ടല്ലോ, ആ വീഡിയോ ഷൂട്ട് ചെയ്തില്ലേ, അത് റിപ്പോർട്ട് ചെയ്തില്ലേ, ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഗ്രേസി ആന്റിയുടെ മകളാണ്. ഇവിടുത്തെ എന്റെ അമ്മയുടെ, നിന്റെ അമ്മായിയമ്മയായ ദേവയാനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഗ്രേസി ആന്റി. ഗ്രേസി ആന്റിയുടെ ഏറ്റവും മകളാണ് ആ ഒരു റിപ്പോർട്ട് ചെയ്തതെന്നും. പക്ഷേ ഗ്രേസി ആന്റി എങ്ങാനും ഈ കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഗ്രേസി ആന്റി എങ്ങാനും അമ്മയോട് ഈ കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അവൾ ആ ഒരു ന്യൂസ് കൊടുക്കത്തില്ലായിരുന്നു. അത് അമ്മ അറിയാത്തത് കൊണ്ടാണ് ഈ വീഡിയോ പുറത്തു വന്നതെന്നും, എന്നാൽ അമ്മയ്ക്കത് ഇപ്പോ നിന്റെ പേരിൽ അറിയാനായിട്ട് അമ്മ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. ഇനി ഇങ്ങനെ പോകുവാണെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ പേര് എവിടെയും ഒരുപാട് ഉയരങ്ങളിലെത്തും, ഒരുപാട് ആൾക്കാർ നിന്നെ തിരിച്ചറിയും. അപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു ഈഗോ അടിക്കാതിരുന്നാൽ കൊള്ളാം എന്നൊക്കെ ആദർശ് പറഞ്ഞു. എന്നാൽ ആ സമയത്തും നയനയ്ക്ക് ചെറിയ സംശയം തോന്നി. ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള സുഹൃത്തിന്റെ മകളാണ് ഈ ഒരു ന്യൂസ് കൊടുത്തത്, അപ്പൊ പിന്നെ അമ്മ അറിയാതിരിക്കോ? അപ്പൊ ആദർശിനോട് നയനെ ആ സംശയം പറയുകയും ചെയ്തു. ചിലപ്പോ അമ്മ അറിയാതെയാണ് ആ ഒരു ന്യൂസ് എടുത്തത് എന്ന് ആദർശേട്ടൻ പറഞ്ഞു. ചിലപ്പോ അമ്മ അറിഞ്ഞുകൊണ്ടാണ് ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തതെങ്കിലോ, അമ്മ പറഞ്ഞിട്ടാണ് ചെയ്തതെങ്കിലോ. എന്നാൽ ആദർശ് അത് ഏയ് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, അങ്ങനെ ഒന്നും ഉറപ്പായിട്ടും ഉണ്ടാകാൻ സാധ്യതയില്ല. അഥവാ അങ്ങനെ ഉണ്ടാകുവാണെങ്കിൽ നിന്നോട് അമ്മയ്ക്ക് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്, അതാണ് അർത്ഥം. എന്തായാലും അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആദർശൻ എന്ന് പറയുമ്പോൾ നയനയുടെ പേര് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം, നയന കളക്ഷൻസ് എന്ന് പറയുന്ന ഈ ഒരു നമ്മുടെ ഈ ഒരു ഐഡിയ തന്നെ എല്ലായിടവും എത്തണം, നമ്മുടെ കമ്പനി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകണം എന്നൊക്കെയാണ് ആദർശിന്റെ ആഗ്രഹം. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങളാണ് അതിനുശേഷം നടന്നത്. എന്തായാലും രാവിലെ തന്നെ നന്ദുവും സുഹൃത്തും കൂടി നടക്കാനായിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ ട്രെയിൻ ക്യാമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ നന്ദുവിന് പിന്നെ ഭയങ്കര പാടൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുറച്ചുകൂടി നടത്തം കുറച്ചുകൂടി ആക്കണം, നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് നടക്കാനൊന്നും പോകുന്നില്ല, മടിയാണ്, ഇനിയിപ്പോൾ നമ്മുടെ എക്സസൈസ് ഒക്കെ വീണ്ടും തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന സമയത്തും നന്ദുവിനോട് സുഹൃത്ത് പറയുന്നുണ്ട്, അനിയുടെയും അനാമികയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് നീ ഒരുപാട് മാറിയത്, പക്ഷെ ഇപ്പോ നീ വീണ്ടും പഴയ നന്ദുവായിട്ട്, ഞങ്ങളുടെ പഴയ നന്ദുവായിട്ട് തിരിച്ചു വന്നു. എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ അനിയുടെയും അനാമികയുടെയും ബന്ധം തകരാനുള്ള സാധ്യതയുണ്ട്. ഒരു കാരണവശാലും അനാമിക എന്ന് പറയുമ്പോൾ എപ്പോ വേണോ അവനെ തേച്ചിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, അവരത്രത്തോളം സ്വരച്ചേർച്ചയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നന്ദുവിനോട് സംസാരിച്ചവർ വരുന്ന സമയത്താണ് നന്ദുവിന്റെ സുഹൃത്തിനെ കാണുന്നത്. അപ്പോൾ ശില്പ എന്ന് പറയുന്ന പെൺകുട്ടിയോട്, ഇത് നന്ദുവിന്റെ സുഹൃത്താണ്, സൈബർ സെല്ലിലുള്ളതാണ്. അപ്പോൾ നയന ഒരു നമ്പർ കൊടുത്തു. ആ നമ്പറിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ സുഹൃത്തിന്റെ കയ്യിൽ നന്ദു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അവൾ എടുത്ത കാര്യം ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, ഈ ദേവയാനി അനന്തപുരി എന്ന് പറയുന്നത് ആരാണ്? അത് എൻ്റെ ചേച്ചിയുടെ അമ്മായിയമ്മയാണെന്ന് പറയുമ്പോഴാണ് ആ പെൺകുട്ടി ആ സത്യം പറഞ്ഞത്. ഈ നമ്പർ ഉള്ളത് ദേവയാനി അനന്തപുരി എന്ന് പറയുന്ന പേരിലാണെന്നും അതുകൊണ്ട് ദേവയാനി ആയിരിക്കാം ഈ സിമ്മിൽ നിന്നും നിന്റെ ചേച്ചിക്ക് മെസ്സേജ് അയച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഈ സിം ഈ പേരിൽ സിം എടുത്തതായിരിക്കാം, എന്തായാലും നിന്റെ ചേച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞുതരെന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി പോയി. പക്ഷെ നന്ദുവിനും ഒരു അത്ഭുതമായിരുന്നു, ചേച്ചിയുടെ ഫോണിൽ ഇപ്പോൾ അമ്മായിയമ്മയുടെ നമ്പർ ചേച്ചിക്ക് അറിയാതിരിക്കുമോ? ഒരിക്കലും അങ്ങനെയില്ല. അപ്പൊ പിന്നെ ചേച്ചിക്ക് ഈ നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നു എന്ന് പറഞ്ഞിട്ട് അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു കൺഫ്യൂഷന് നന്ദുവിനും ഉണ്ടായി. നന്ദു അങ്ങനെ ഈ കാര്യം തന്റെ ചേച്ചിയെ വിളിച്ച് പറയാനായിട്ട് തീരുമാനിച്ചു. രാവിലെ തന്നെ നയന ഉറക്കണീറ്റ് കുളിച്ച് റെഡിയായി വരുന്ന സമയത്തായിരുന്നു നന്ദുവിന്റെ കോള് വന്നത്. നന്ദു എടുത്ത് സംസാരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മായിയമ്മയുടെ നമ്പർ അറിയത്തില്ലേ, ചേച്ചിക്ക് അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അറിയാതിരിക്കോ, എനിക്കറിയാലോ. എന്നാൽ ചേച്ചിയുടെ അമ്മായിയമ്മയ്ക്ക് വേറൊരു നമ്പറും കൂടി ഉണ്ടോ, രണ്ട് നമ്പറുണ്ടോ? ഇല്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്താ നീ ചോദിച്ചേ? അത് ഈ ഒരു ഡീറ്റെയിൽസ് ഞാൻ അവളെ ഇന്ന് രാവിലെ ശില്പയെ കണ്ടിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു ദേവയാനി അനന്തപുരി എന്ന് പറയുന്ന പേരിലാണ് ഈ സിം എടുത്തിരിക്കുന്നത് എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അപ്പൊ പിന്നെ ചേച്ചിയുടെ അമ്മായിയമ്മയാണോ ചേച്ചിക്ക് ഈ മെസ്സേജ് ഫോണിലോട്ട് അയച്ചത് എന്നുള്ളൊരു സംശയം നന്ദുവും ചോദിച്ചു. എന്തായാലും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, നീ ഒന്നും ചെയ്യണ്ട, ഞാൻ എന്തായാലും അന്വേഷിച്ച് സത്യം കണ്ടുപിടിച്ചോളാം എന്ന് നയനയും പറഞ്ഞു. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം നയനയ്ക്കൊരു സംശയം, തന്റെ അമ്മായിയമ്മ തന്നോട് സ്നേഹം തോന്നി തുടങ്ങിയോ? അപ്പോൾ എന്നോടുള്ള സ്നേഹം മറച്ചു വെച്ചിട്ടാണോ അമ്മ എല്ലാവരുടെയും മുന്നിൽ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നയന ശ്രമിച്ചു. അങ്ങനെ താഴെ അടുക്കളയിലോട്ട് ചെല്ലുന്ന സമയത്ത് മീനാക്ഷിയും പിന്നെ ദേവയാനിയും കൂടിയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. നയന വന്നപ്പോൾ തന്നെ ദേവയാനിയെ കണ്ടപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ദേവയാനിയുടെ മുന്നിൽ വന്നപ്പോഴും ദേവയാനി എപ്പോഴും നയനയോട് ദേഷ്യപ്പെടുന്നത് പോലെ ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് നയനെ വഴക്ക് പറയുന്നൊക്കെയുണ്ട്. മീനാക്ഷി നയനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ദേവയാനി മീനാക്ഷിയും വഴക്ക് പറയുവാണ്. ഒപ്പം നയനെ നയനയുടെ മുഖത്ത് നോക്കി നയനെ വന്നതിന് ശേഷമാണ് എന്തോ പ്രശ്നങ്ങളുണ്ടായത്. ഇപ്പോൾ ഈ അടുക്കളയിൽ ഞാൻ മനഃപൂർവ്വം ഞാൻ ഈ അടുക്കളയിൽ കയറാനായിട്ട് തന്നെ കാരണം ഇവിടെ ആരൊക്കെയോ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തന്ന പാലില് ചിലർ വിഷം കലർത്തിയെന്നും അത് കുടിച്ചിട്ട് മരണത്തെ മുന്നിൽ കണ്ടിട്ടാണ് ഞാൻ തിരിച്ച് ജീവിതത്തിലോട്ട് വന്നത്. അതുകൊണ്ട് ഇനി എന്തായാലും അടുക്കള ഭരണം ഞാൻ തന്നെയാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ ഒരുപാട് കുറ്റപ്പെടുത്തിയെങ്കിൽ പോലും നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്നോട് ദേവയാനിക്ക് ഇഷ്ടമുണ്ട്, എന്നാൽ ആ ഇഷ്ടം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുവാണ് എന്ന് നയനയ്ക്ക് മനസ്സിലായി. നയന പോയതിന് പിന്നാലെ ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നയനെ കണ്ടപ്പോ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. എന്നാൽ റൂമിൽ ചെന്നതിന് ശേഷം നയന തീരുമാനിച്ചു, ഇനി ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ. ഇന്ന് ഞാൻ എന്തായാലും പല അമ്മയുടെ മനസ്സിലുള്ള ആ സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട്, അമ്മ അഭിനയിക്കുവാണ് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പൊ അമ്മ ഒളിപ്പിക്കുന്ന സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് ഞാൻ ഒരു മാർഗം കണ്ടുപിടിച്ചു. എന്തായാലും ഞാൻ ചില ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി അമ്മയുടെ മനസ്സിലുള്ള സത്യങ്ങൾ ഉറപ്പായിട്ടും പുറത്തു വരും എന്ന് നയനയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ നയന നേരെ ആദർശിന്റെ അടുത്ത് പോയിട്ട്, ആദർശേട്ടാ ഞാനിന്ന് ഓഫീസിലോട്ട് വരുന്നില്ല, എനിക്ക് നല്ല തലവേദനയുണ്ട്, എന്തോ ക്ഷീണം പോലെയൊക്കെ തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് ഒന്ന് റെസ്റ്റ് എടുക്കണം, ഞാനിന്ന് വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താ ഹോസ്പിറ്റലിൽ പോണോ, നീ റെഡിയാവും, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാൻ, വെച്ചോണ്ടിരിക്കണ്ട. ഏയ് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ചെറിയൊരു തലവേദനയുള്ളൂ, ഒന്ന് റെസ്റ്റ് എടുത്താൽ ശരിയാകും. ശരി, അങ്ങനെയാണെങ്കിൽ ഞാനും ഇന്ന് ലീവ് എടുക്കാം, ഞാനിന്ന് ലീവ് എടുത്ത് നിന്റെ കൂടെ ഇരിക്കാന്ന് പറയുമ്പോൾ വേണ്ട ആദർശയുടെ വെറുതെ ലീവ് എടുക്കണ്ട, ആദർശയുടെ പോയിട്ട് വാന്ന് പറഞ്ഞ് ആദർശിനെ പറഞ്ഞയച്ചു. അപ്പോൾ ഞാൻ ഇന്ന് വയ്യ എന്ന് അമ്മ അറിയുമ്പോൾ അമ്മ എങ്ങനെയായിരിക്കും എന്നോട് പ്രതികരിക്കാൻ പോകുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അമ്മ എന്നെ നോക്കുക എന്ന് നമുക്ക് നോക്കാം. അതനുസരിച്ചിട്ട് അമ്മയ്ക്ക് മനസ്സിൽ സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നയന വയ്യാത്തതുപോലെ കയറി കിടക്കുവാണ്. അപ്പൊ ആദർശ് പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ദേവയാനി ചായയും കൊണ്ട് മുകളിലോട്ട് വന്നു. ആദർശിന്റെ കയ്യിൽ ചായ കൊടുത്തു. എന്നിട്ട് നയനയ്ക്ക് ചായ ഞാൻ ഇനി റൂമിൽ കൊണ്ട് കൊടുക്കണോ, അവളെന്താ താഴോട്ട് വരാത്തതെന്ന് ചോദിക്കുമ്പോഴാണ് അവക്ക് വയ്യ, തലവേദന എന്ന് പറഞ്ഞ് കിടക്കുവാണ്, അവക്കൊട്ടും വയ്യ എന്ന് ആദർശ് പറഞ്ഞു. എന്നാൽ അത്ര സീരിയസ് ആണെന്ന് ചോദിക്കുമ്പോൾ ഏയ് അത്ര കുഴപ്പമൊന്നും അവൾ എന്നോട് പറഞ്ഞില്ല, പക്ഷെ അവൾക്ക് അത്ര വയ്യ എന്നുണ്ടെങ്കിൽ മാത്രമേ അവള് ക്ഷീണം ഭാവിച്ച് കിടക്കത്തുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ അവള് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ എന്നൊക്കെ ആദർശ് പറഞ്ഞു. ശരി, ഞാൻ എന്തായാലും അവൾക്ക് തലവേദന എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ വെളുപ്പിനെ എണീറ്റുള്ള കുളിയാണ് അവൾക്ക് ഈ തലവേദന ഉണ്ടാക്കാൻ കാരണമെന്നും ഞാനൊരു മസാല ചായ ഇട്ട് കൊടുക്കാം, അത് കുടിക്കുമ്പോൾ അവൾക്ക് തലവേദനയൊക്കെ മാറും എന്ന് ആദർശിനോട് ദേവയാനി പറഞ്ഞു. അങ്ങനെ ദേവയാനി താഴോട്ട് പോകുമ്പോഴും അയ്യോ എന്റെ മരുമകൾക്ക് എന്ത് പറ്റി, അവൾക്ക് ഒരു അസുഖവും വരുത്തരുതേ, അവളുടെ അസുഖമെല്ലാം മാറ്റി കൊടുക്കണമേ, ഒരു ആപത്തും വരുത്തരുതേ എന്നൊക്കെ ദേവയാനി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചായ എടുത്തുകൊണ്ട് റൂമിലോട്ട് പോകുന്നത്. അപ്പോൾ റൂമിൽ ചെന്നപ്പോഴത്തേക്കും നയന കിടക്കുമായിരുന്നു. ദേവയാനിയെ കണ്ടപാടെ തന്നെ നയന ഉറക്കം അഭിനയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ദേവയാനി ചായയും കൊണ്ട് വന്നതിന് ശേഷം നയനെ കണ്ടപ്പോൾ ദേവയാനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കരയുവാണ് ദേവയാനി, അയ്യോ എന്റെ മോൾക്കൊരു അബദ്ധം വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ദേവയാനിയുടെ കള്ളങ്ങൾ നയന തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? ഇനി നയനയും ദേവയാനിയും ഒരുമിച്ചായിരിക്കും ശത്രുക്കളെ നേരിടാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.